യേശുവിൽ പ്രിയപ്പെട്ടവരെ, അന്ത്യവിധിക്കായുള്ള ഈശോയുടെ രണ്ടാമത്തെ വരവ് എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ തനത് വിധി അയാളുടെ മരണത്തോടെ സംഭവിക്കുന്നുണ്ട്. ആ നിമിഷം പോലും നമുക്ക് നിശ്ചയമില്ല. അതിനുവേണ്ടി ഉണർവോടെ ജാഗരൂകരായിരിക്കാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഏത് നിമിഷവും സംഭവിക്കാവുന്ന മരണത്തിന് വേണ്ടി ഉറങ്ങാതെ ഒന്നും ചെയ്യാതെ കാത്തിരിക്കുന്നത് മണ്ടത്തരമാണ്. പിന്നെ എങ്ങനെയാണ് ജാഗരൂകരായിരിക്കാൻ സാധിക്കുക? നമ്മുടേതായ ഉത്തരവാദിത്തങ്ങൾ ഓരോ നിമിഷവും ചെയ്തു തീർക്കേണ്ടത് അപ്പോൾ അപ്പോൾ ചെയ്തു തീർക്കാൻ, അടുത്ത നിമിഷത്തേക്കോ അടുത്ത മണിക്കൂറിലേക്കോ അടുത്ത ദിവസത്തേക്കോ മാറ്റി വയ്ക്കാതെ ചെയ്തു തീർക്കുന്നത് ജാഗരൂകതയാണ്. ധാരാളം പ്രലോഭനങ്ങൾ നമ്മുടെ ചുറ്റിലുമുള്ളപ്പോൾ വീഴാതെ നോക്കുന്നത് ജാഗരൂകതയാണ്. നൈമിഷിക സുഖങ്ങളുടെ പുറകെ പോകാതെ ആത്മീയതയെ ലക്ഷ്യമാക്കി ജീവിക്കുന്നത് ജാഗരൂകത തന്നെയാണ്.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.